Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. അമിതമായി കഴിച്ചാൽ ഗ്യാസിന് കാരണമാകുന്ന പഴം? ഉത്തരം ഷമാം. അടുപ്പിച്ച് ഉലുവ കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം മെലിയും. പേശികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന പഴം? ഉത്തരം ബ്ലാക്ക്ബെറി. ശരീരം കൂടുന്നത് തടയാൻ സഹായിക്കുന്ന അരി? ഉത്തരം ചുവന്ന അരി. തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം പാഷൻ ഫ്രൂട്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള പക്ഷി? ഉത്തരം കാക്ക. കരൾ രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം ചുവന്ന മാംസം. ഏറ്റവും ചെറിയ എല്ലുള്ള മനുഷ്യ അവയവം? ഉത്തരം ചെവി. പ്രായമാകുമ്പോൾ നഖത്തിൽ കാണുന്ന മാറ്റം? ഉത്തരം കട്ടി കൂടും. കൊളസ്ട്രോൾ കൂടിയാൽ വേദനിക്കുന്ന ഭാഗം? ഉത്തരം കാല്. അന്തരീക്ഷവായു ശുദ്ധീകരിക്കാൻ കഴിവുള്ള സസ്യം? ഉത്തരം തുളസി. ലൈംഗിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിച്ചാൽ വരാത്ത രോഗം? ഉത്തരം അണുബാധ. ഏത് വെള്ളത്തിൽ കുളിച്ചാൽ പ്രതിരോധ ശേഷി കൂടും? ഉത്തരം തണുപ്പ്. രാത്രി പെട്ടെന്ന് ഉറക്കം വരാൻ ചെയ്യേണ്ടത്? ഉത്തരം കുളിക്കുക. സെക്സ് സമയത്ത് പുരുഷലിംഗത്തിലും യോനിയിലും വെളിച്ചെണ്ണ തേച്ച് ബന്ധപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഉത്തരം ഉദ്ധാരണം കൂടും.
അണലി വിഷം ബാധിക്കുന്ന ശരീരാവയവം? ഉത്തരം തലച്ചോറ്. ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കാൻ ചെവി ഉപയോഗിക്കുന്ന ജീവി? ഉത്തരം ആന. ഒറ്റ വിത്ത് മാത്രമുള്ള ഫലം? ഉത്തരം തേങ്ങ. വിമാനത്താവളമില്ലാത്ത സംസ്ഥാനം? ഉത്തരം സിക്കിം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും തണുപ്പുള്ള അവയവം? ഉത്തരം കരൾ. കരളിൽ ശേഖരിക്കുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ എ. ഒരു സ്ത്രീ മരിച്ചാൽ ഏറ്റവും താമസിച്ച് അഴുകുന്ന ശരീരഭാഗം? ഉത്തരം ഗർഭപാത്രം. കക്ഷത്തിലെ ചൊറിച്ചിലകറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം തൈര്. പുരുഷബീജം കുറയുന്നത് ഏത് വസ്ത്രം ധരിച്ചാലാണ്? ഉത്തരം അടിവസ്ത്രം. പുരുഷ ലൈംഗിക വികാരം കുറഞ്ഞു വരുന്ന വയസ്സ്? ഉത്തരം അൻപതിന് മുകളിൽ. നാരങ്ങ വെള്ളം സ്ഥിരമായി കുടിച്ചാൽ കേടാകുന്ന ഭാഗം? ഉത്തരം പല്ല്. മസിലുകളിൽ ഉണ്ടാകുന്ന വേദന ശമിപ്പിക്കാൻ ഫലപ്രദമായ എണ്ണ? ഉത്തരം കടുകെണ്ണ. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല? ഉത്തരം പാലക്കാട്. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പാനീയം? ഉത്തരം മഞ്ഞൾ വെള്ളം. അമിതമായി ഉറങ്ങിയാൽ ഉണ്ടാവുന്ന അസുഖം?
ഉത്തരം ഡിപ്രഷൻ. മുടിയുടെ നര കുറയ്ക്കാൻ ഫലപ്രദമായ ഇല? ഉത്തരം കറിവേപ്പില. പല്ലിന്റെ ആരോഗ്യം കൂട്ടാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം പേരയ്ക്ക. ടെൻഷൻ കുറയാൻ സഹായിക്കുന്ന പ്രവൃത്തി? ഉത്തരം വായന. വീടിന് മുന്നിൽ കൂട്ടിയിട്ടാൽ ദാരിദ്ര്യം വരുത്തുന്നത്? ഉത്തരം വിറക്. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി? ഉത്തരം പാവയ്ക്ക. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഇല? ഉത്തരം കറിവേപ്പില. മഴക്കാലത്ത് ഭക്ഷണം സൂക്ഷിക്കാൻ ഏറ്റവും നല്ല പാത്രം? ഉത്തരം ഗ്ലാസ്. ഡയറ്റ് ചെയ്യുമ്പോൾ എന്ത് അധികമായാൽ അറ്റാക്ക് ഉണ്ടാകും? ഉത്തരം കോഫി. പകൽ സമയത്ത് കൂടുതൽ കാഴ്ച ശക്തിയുള്ള പക്ഷി? ഉത്തരം കഴുകൻ. ഏത് രാജ്യത്താണ് ഏറ്റവും വലിയ വിമാനത്താവളം? ഉത്തരം സൗദി അറേബ്യ. ബ്ലഡ് ഷുഗർ കുറയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം ആപ്പിൾ. ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്ത അവയവം? ഉത്തരം ഹൃദയം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഉത്തരം പെരിയാർ. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? ഉത്തരം കണ്ണൂർ. ജലദോഷത്തിന് ഉത്തമ ഔഷധമായ ജീവകം? ഉത്തരം ജീവകം സി. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? ഉത്തരം തിമിംഗലം.
ഹൃദയത്തിന് പതിമൂന്ന് അറകളുള്ള ജീവി? ഉത്തരം പാറ്റ. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം? ഉത്തരം പൊട്ടാസ്യം. ക്യാൻസറിന്റെ കോശത്തിനെ ഇരട്ടി വികസിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥം? ഉത്തരം പഞ്ചസാര. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.